എൻ്റെ പേര് ഡോൺ. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാൻ ജീവധാര kalari മർമ്മ ചികിത്സാലയം നടത്തുന്നു. അതോടൊപ്പം തെക്കൻ വടക്കൻ കളരികൾ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ hariaashanൻ്റെ രൗദ്ര ശൈവതന്ത്രത്തിന്റെ സെമിനാറിൽ പങ്കെടുത്തു. ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൻ്റെ ചുവടുകളും അതിൻ്റെ ശ്വസന രീതിയെല്ലാം നന്നായിട്ട് നമുക്ക് അതിൻ്റെ ക്ലാസ്സുകളിലൂടെ പറഞ്ഞു തന്നു. അത്യാവശ്യം കളരിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് അതിനെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകും. ഇന്നിവിടെ വന്ന എല്ലാ ഗുരുക്കന്മാരും, ഒട്ടുമിക്ക ഗുരുക്കന്മാരും എൻ്റെ ഗുരുക്കന്മാരാണ്. അപ്പം അവരെല്ലാം തന്നെ അവരോടെല്ലാം സംസാരിച്ചപ്പം ഒരു നല്ല അഭിപ്രായം തന്നെയാണ് hariaashanൻ്റെ ഈ സംരംഭത്തെക്കുറിച്ച് പറഞ്ഞത്. ഇങ്ങനെ ഒരു വിദ്യ എല്ലാ നാട്ടുകാർക്കും, ഈ കള കളരിയായിട്ട് ബന്ധപ്പെട്ട് കളരീനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ സത്ത് അല്ലെങ്കിൽ രൗദ്ര ശൈവത്തിൻ്റെ ഒരു സത്ത് മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം കൂടുതൽ ആൾക്കാർ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആ വിദ്യ പഠിക്കാൻ വരാനും അതേപോലെ ആ അതേപോലെ തന്നെ ആ രൗദ്രശൈവ തന്ത്രം നാടൊട്ടൊക്കെ പ്രചരിക്കാനും എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.